നമസ്കാരം K G Markose sir, E T V ഭാരതിലേക്ക് സന്തോഷപൂർവ്വം താങ്കളെ സ്വാഗതം ചെയ്യുന്നു.
Thank you, thank you. നമസ്കാരം.
K G Markose എന്ന് പറയുന്നൊരു വ്യക്തി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാറ്റ് പോലെയാണ്. കാരണം പ്രസൻസ് ഉണ്ട്, ഇവിടെ ഉണ്ട് എന്നറിയാം. പക്ഷേ കുറച്ച് നാളായിട്ട് ആളെ കാണാനില്ല.
ഞാൻ രംഗത്തുണ്ട്. ഞാൻ ഈ നാൽപ്പത്തഞ്ച് വർഷവും എഴുപത്തെട്ട് മുതൽ ഇപ്പോൾ ഈ ദിവസം വരെ ഞാൻ രംഗത്തുണ്ട്. പക്ഷേ ചുവട് മാറ്റി കളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം സിനിമയാണ് നമ്മുടെ ജനങ്ങളുടെ അല്ലെ ശ്രോതാക്കളുടെ ഒരു അളവുകോലെന്ന് പറയുന്നത് സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഇല്ലെങ്കിൽ നമ്മൾ രംഗത്തില്ല എന്നുള്ളതാണ് അവർ ധരിക്കുന്നത്. പക്ഷേ ഞാൻ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം, ഇപ്പം മറ്റേത് ആഴ്ചയിൽ ഏഴ് ദിവസവും വർക്ക് ചെയ്തുകൊണ്ടിരുന്നു എൺപതുകളുടെ തുടക്കത്തിലും അതേപോലെ തൊണ്ണൂറ് മധ്യം അല്ലെ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ നല്ലപോലെ റെക്കോർഡിങ്, അതായത് ഈ ബേസിക് സോങ്സ് എന്ന് പറയും, അതായത് ഭക്തിഗാനങ്ങൾ, അത് ക്രിസ്ത്യൻ ഡിവോഷണൽ, ഹിന്ദു ഡിവോഷണൽ, മാപ്പിളപ്പാട്ടുകൾ, അതേപോലെ നമ്മുടെ മലയാളം പഴയ പാട്ടുകളുടെ റീമേക്ക്, അങ്ങനെ തുടങ്ങി ഒരു നല്ല ശതമാനം പാട്ടുകളും ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ രംഗത്തുണ്ട്, ഇന്നുമുണ്ട്. ഇപ്പോഴ എനിക്കൊന്ന് കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് വരെയും ഭക്തിഗാനങ്ങൾ പ്രത്യേകിച്ചും പാടിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മാസവും എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് പാട്ടെങ്കിലും പാടാത്ത ദിവസങ്ങളില്ല. അപ്പം ഞാൻ അങ്ങനെ തിരക്കാണ്. പക്ഷേ സിനിമ എൺപത്തി ഒന്നിലാണ് ഞാൻ സിനിമയിൽ വരുന്നത്, കേൾക്കാത്ത ശബ്ദം എന്ന ചിത്രത്തോടുകൂടി. തുടർന്ന് കാരണം എല്ലാ ഗായകരെ പോലെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു സിനിമയിൽ ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് പാടണമെന്നും നല്ല പാട്ടുകൾ അതിലുണ്ടാവണമെന്നൊക്കെ നിർബന്ധം ഉണ്ടായിരുന്നു ഒരു സമയത്ത്. പക്ഷേ ഞാൻ വരുന്ന സമയത്ത് ഇന്നത്തെ ഒരു രീതിയല്ല. ഒന്ന്, സോഷ്യൽ മീഡിയ ഇല്ല, ടെലിവിഷൻ പോലും ഇല്ലാത്ത ഒരു സമയമാണ്. അപ്പം നമുക്ക് നമ്മളെ അറിയപ്പെടുത്തണമെങ്കിൽ മാക്സിമം വേദികൾ കവർ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഉള്ള ഒരു ഓട്ടത്തിലായിരുന്നു ഞാൻ. അപ്പോൾ മാസം മുപ്പത് പ്രോഗ്രാം, മുപ്പത്തഞ്ച് പ്രോഗ്രാം വരെയൊക്കെ ചെയ്യുമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. പിന്നീട് സിനിമയിലേക്ക് വന്നപ്പോഴും അതിൻ്റേതായ ചില കാരണങ്ങൾ കൊണ്ടുമൊക്കെ പിന്നെ പരിപാടികളുടെ എണ്ണം കുറച്ചു. പിന്നെ ആ സമയത്ത് പാരലായിട്ട് തന്നെ കാസറ്റ് കമ്പനികൾ വന്നു. എൺപത്തിരണ്ടോടുകൂടിയാണ് കാസറ്റ് കമ്പനികളൊക്കെ പ്രൈവറ്റായിട്ട് വരുന്നത്. അപ്പം ഞാൻ തന്നെയാണ് ആദ്യത്തെ കാസറ്റ് കമ്പനിക്ക് വേണ്ടി പാടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ അതിൽ തിരക്കായി. അപ്പോൾ അന്നത്തെ സിനിമ എന്ന് പറയുന്നത് മദ്രാസിൽ പോയി പാടണം. അപ്പോൾ ഇവിടുന്ന് മദ്രാസിൽ ചെന്ന് നമുക്കൊരു പിടുത്തവും ഇല്ല. അവിടെ അവിടെ ചെന്ന് നിൽക്കണം, പ്രൊഡ്യൂസർമാരുടെയും സംഗീത സംവിധായകരുടെയും അല്ലെങ്കിൽ പ്രൊഡക്ഷൻ യൂണിറ്റുകളിലൊക്കെ ചെല്ലുക, അവരെ കാണുക, ഈ പറഞ്ഞ പോലെ അതെന്താണോ സിനിമയ്ക്ക് വേണ്ടത് അതൊക്കെ ചെയ്യുക. പക്ഷെ അതിനുള്ളൊരു സമയവും സാഹചര്യവും എനിക്കില്ലാതിരുന്നതുകൊണ്ട് ഞാൻ കേരളത്തിൽ തന്നെ അങ്ങ് സ്റ്റിക്ക് ഓൺ ചെയ്തു.
പക്ഷേ സൂക്ഷം പോലെ എൺപത്താറിൽ എനിക്ക് വലിയൊരു അപകടം, ഒരു കാറപകടം ഗൾഫിൽ വെച്ച് ഉണ്ടായി. അതേ തുടർന്ന് മൂന്ന് മരണം ഉണ്ടായി, അഞ്ച് പേരിൽ മൂന്ന് പേരും മരിച്ചു. തുടർന്ന് ഞാൻ ഈ പറഞ്ഞ ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് കിടപ്പായിപ്പോയി. പിന്നെ മദ്രാസിൽ പോകാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കാരണം ഞാൻ ഏകദേശം ഒരു അഞ്ച് വർഷം സിനിമയിൽ നിന്ന് അകന്നുപോയി. പിന്നെ പാടുന്നത് തൊണ്ണൂറ്റൊന്നിലാണ് സിനിമയിൽ, ഗോഡ് ഫാദർ എന്ന സിനിമയിലൂടെയാണ് രണ്ടാമത് വരുന്നത്. വീണ്ടും കുറച്ച് പടങ്ങൾ പാടി, കടലോരക്കാറ്റ്, നാടോടി, ജൂനിയർ മാൻഡ്രേക്ക്, അങ്ങനെ അനാദിഗായകൻ പാടുന്നു എന്ന് പറഞ്ഞിട്ട് ബോംബെ രവി സംഗീതം ചെയ്ത ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലെ ഒരു പാട്ട്, അങ്ങനെയൊക്കെ പാടി ഒരു രണ്ടായിരത്തി മൂന്ന് വരെ സജീവമായിട്ടൊക്കെ നിന്നു. പിന്നെയും ഗ്യാപ്പ് വന്നു. പിന്നെ ഇടയ്ക്ക് എനിക്ക് തോന്നുന്നു ഫ്രീഡം എന്ന് പറഞ്ഞ സിനിമ വന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലം പറഞ്ഞത് എന്ന് മോഹൻ സിതാരയുടെ ഒരു സിനിമ. അങ്ങനെയൊക്കെ ഇടയ്ക്കും മുറയ്ക്കൊക്കെ വല്ലപ്പോഴും വന്നിട്ടുള്ളൂ. പക്ഷെ ഞാൻ പാടിയ ഒട്ടുമിക്ക പാട്ടുകളും വല്ലപ്പോഴും ആണെങ്കിൽ പോലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്, ആളുകൾക്ക് അറിയുന്ന പാട്ടുകളുമാണ്.
K G Markose പാടിയ പല പാട്ടുകളും ഇപ്പോഴും ദാസേട്ടൻ പാടിയതാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആൾക്കാർ ഇപ്പോഴും കഴിഞ്ഞ ദിവസം എന്നോട് ആരോ പറഞ്ഞു, കന്നിപ്പൂമാനം ചേട്ടാ ഇത് ഞാൻ ദാസേട്ടൻ പാടിയാണെന്നാണ് ധരിച്ചു വെച്ചിരുന്നെന്ന് പറഞ്ഞു അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ. പക്ഷെ ഈ പറഞ്ഞ പോലെ ശരിക്കും ശ്രദ്ധിക്കുന്നവർക്കറിയാം, വ്യത്യാസം അറിയാം. മാത്രമല്ല ഞാൻ കുറെ കൂടെ യങ്ങാണ്, അപ്പോൾ എൻ്റെ ആ ശബ്ദത്തിൻ്റെ ഒരു ക്വാളിറ്റി പൂർണ്ണമായും വന്നോന്ന് ചോദിച്ചില്ല എന്ന് പറയാം. കാരണം പാട്ടിന് ഇച്ചിരി സ്പീഡും കൂടുതലാണ്. പക്ഷെ ശ്രദ്ധി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടും പോയിട്ടുണ്ട് കുറച്ചൊക്കെ. ഇപ്പോഴും ഇപ്പോൾ ഈ premalu തന്നെ എന്നോട്, കാരണം ആ premalu പതിനാറ് ലക്ഷത്തി ചിലവാൻ ആൾക്കാർ കണ്ടു എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഇപ്പോഴും അറിയാത്ത ചില ആൾക്കാരുണ്ട്, ചേട്ടാ പ്രേമലുവിൽ പാടിയിരുന്നില്ലേ? അപ്പോൾ അവർ ധരിച്ചു വെച്ചിരിക്കുന്നത് വേറെ ആരോ പാടിയിരുന്ന, അപ്പം ഞാനാണ് പാടിയെന്നുള്ളത് പിന്നെ ടൈറ്റിൽ പോയി കണ്ട മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു, ചേട്ടൻ ടൈറ്റിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് ചേട്ടനാ പാടിയെന്ന്.
ഈ ദാസേട്ടനോട് വലിയ ആരാധനയുണ്ട്. ഒരുപക്ഷെ ഈ വസ്ത്രവും രൂപവും ശബ്ദവും ഒരുപക്ഷെ സാമ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ ഞങ്ങൾക്ക് കെ ജി മാർക്കോസിൻ്റെ ശബ്ദം കേട്ടാൽ കൃത്യമായിട്ട് തിരിച്ചറിയാം.
അതെ,
പക്ഷെ അത് എപ്പോഴെങ്കിലും കരിയറിനൊരു ദോഷം ചെയ്യുന്നു എന്നുള്ള
ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും, അതായത് എൺപതുകളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ ദാസേട്ടൻ്റെ ഏറ്റവും നല്ല പുഷ്കല കാലമാണ് ഒന്ന്. രണ്ട്, ഇപ്പം ഈ ദാസേട്ടൻ പാടുമ്പോൾ കിട്ടുന്ന ഒരു ക്വാളിറ്റി, ഒരു പുതുമുഖം വന്ന് പാടുമ്പോൾ, അതിപ്പോൾ ഞാനായിക്കോട്ടെ വേറൊരാളായിക്കോട്ടെ, അത്രയ്ക്കും അങ്ങോട്ട് നമുക്ക് അതിനകത്ത് പൂർണ്ണതയിലേക്ക് ചിലപ്പം വരാനായിട്ട് വന്നില്ല എന്ന് വരാം, അല്ലെങ്കിൽ അത് കൂടുതൽ സമയം എടുത്തു എന്ന് വരാം. അപ്പോൾ അവരെ സംബന്ധിച്ച് മാർക്കറ്റിംഗ് ആണ് അവർക്ക് ഏറ്റവും ആവശ്യം.
പ്രൊഡ്യൂസർമാരാണേലും അതേപോലെ ഈ പാട്ട് മാർക്കറ്റ് ചെയ്യുന്നവരാണേലും ശ്രോതാക്കളാണേലും ഒക്കെ അവരാഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പൂർണ്ണതയാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം അത് കുറച്ച് ദോഷം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അനുഭവം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ച് തരാനായിട്ട് ഒരു വ്യക്തി ഉണ്ടായതുമില്ല. ആ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ അവൻ അവൻ ചെയ്യും, നന്നായിട്ട് പാടും എന്ന് നമ്മളുടെ പുറകെ നിന്ന് നമ്മളെ ആ ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരാളുണ്ടായില്ല. ഇപ്പം ആ അറുപതുകളിലെ പാട്ടെന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പോലെ അല്ല. അപ്പം അന്നൊക്കെ ഒരു പാട്ട് ഒരു വർഷത്തിലൊരു മുപ്പതോ മുപ്പത്തഞ്ചോ സിനിമയേ ഉള്ളൂ. അതിൽ തന്നെ നാലും അഞ്ചും എട്ടും പാട്ട് വരെയൊക്കെ ഉണ്ടായിരുന്ന സിനിമകളുണ്ട്. അപ്പം ആ ഓരോ പാട്ടും ഒരു ദിവസമോ രണ്ട് ദിവസമോ സംഗീത സംവിധായകൻ്റെ വീട്ടിൽ പോയിരുന്ന് പാട്ട് പഠിച്ച് പിന്നീടത് ഇന്നത്തെ പോലെയല്ല, വലിയ കൊട്ടക എന്ന് പറയുന്ന ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വലിയ തിയേറ്ററിൽ ഇരുന്നിട്ട് അതിന് വേണ്ടിയിട്ട് കോഡ്സ് എഴുതുക. അപ്പോൾ ആ കോഡ്സ് എഴുതുന്ന സമയത്തൊക്കെ നമ്മൾ പാടണം. അത് കഴിഞ്ഞ് പിന്നെ ഓർക്കസ്ട്ര റിഹേഴ്സൽ ചെയ്യുമ്പോൾ നമ്മൾ പാടണം. പിന്നെ ഇത് ബാലൻസ് ചെയ്യാൻ നേരത്ത് പാടണം. അപ്പോൾ ആ ഒരു പാട്ട് തന്നെ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ടൊക്കെയായിരുന്നു അന്ന് റെക്കോർഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ പാട്ട് നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് പതിയാണ്. കാരണം ഇത് ഇന്നത്തെ പോലെ ട്രാക്കൊന്നുമില്ല, ഇപ്പം തെറ്റിക്കാൻ പാടില്ല ആരും. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിൽ പൂർണ്ണമായിട്ട് നമ്മൾ പഠിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഓരോ ഉപകരണക്കാരനും അത് പഠിച്ചിട്ടാണ് വായിക്കുന്നത്. ഒരാൾ പോലും തെറ്റാൻ സാഹചര്യമില്ല. അപ്പം അത്രയ്ക്കും പാട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ നമ്മൾ എല്ലാം ടെക്നോളജി വന്നപ്പോഴത്തേക്കും നമ്മളവിടെ ചെല്ലുന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം പാട്ട് കേൾക്കുന്നു, ഒരു പ്രാവശ്യം അതിൻ്റെ കൂടെ പാടുന്നു, ഓക്കെ ടേക്ക് എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുകയാണ്, എല്ലാം കൂടെ ഒരു ഒന്നൊന്നര മണിക്കൂർ. അപ്പോൾ അത്രയ്ക്കുള്ള ഇൻവോൾവ്മെൻറ്റേ നമുക്കും ഉള്ളൂ. പണ്ടങ്ങനെയല്ലായിരുന്നു, ആ പാട്ടിലേക്ക് നമ്മളങ്ങോട്ട് വരും. അപ്പം നമുക്ക് വേണ്ടി തന്നെ ആ സംഗീത സംവിധായകനോ അല്ലെങ്കിൽ ഇപ്പം ഈ എഴുത്തുകാർ തന്നെ ഇപ്പോൾ ഒ എൻ വി സാറോ അല്ലെങ്കിൽ ഈവൻ ബിച്ചു തിരുമല ചേട്ടനോ ഒക്കെ അവരുടെ വാക്കുകളോ പദങ്ങളോ ഒന്നും മുറിക്കാൻ അവർക്ക് താല്പര്യമില്ല. ഒരു ഒരു പാട്ട് എഴുതുമ്പോൾ അത് മുറിച്ച് പാടുക, അപ്പോൾ അവരുദ്ദേശിക്കുന്ന ആ ഒരു ഇത് തന്നെ കിട്ടണം. അപ്പം അങ്ങനെയൊക്കെ ചില നിർബന്ധ ബുദ്ധികളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ എഴുത്തുകാർക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്യും. അപ്പം അവനെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാം, അവനെ കൊണ്ട് പാടിക്കാം. ഇന്നത്തെ പോലെ ഞാൻ പറയില്ല, മുറിച്ച് മുറിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഒറ്റ ശ്വാസത്തിൽ പാടേണ്ടതാണെങ്കിൽ ഒറ്റ ശ്വാസത്തിൽ തന്നെ പാടേണ്ടി വരും. അപ്പം നമ്മൾ അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യും. അപ്പം നമുക്ക് വേണ്ടി നിൽക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പം അങ്ങനെയല്ല.